കനത്ത മഴയിൽ കോളയാട് ആലച്ചേരിയിൽ പഴയ ഇരുനില കെട്ടിടം തകർന്നു. ആലച്ചേരി സ്വദേശി സി ചന്തുക്കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടമാണ് തകർന്നത്. ആലച്ചേരി സിറ്റിയിൽ റോഡരികിലായി നിലകൊള്ളുന്ന ഈ കെട്ടിടം ആൾത്തിരക്കൊഴിഞ്ഞ രാത്രിയിൽ നിലം പതിച്ചതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായിരുന്ന ശക്തമായ മഴയിലാണ് ആലച്ചേരി സ്വദേശി പി ചന്തുക്കുട്ടിയുടെ ഉടമസ്ഥതയുള്ള ഇരുനില കെട്ടിടം നിലംപതിച്ചത്. ആലച്ചേരി സിറ്റിയിൽ റോഡരികിലായി നിലകൊള്ളുന്ന ഈ കെട്ടിടം നിലവിൽ പ്രവർത്തിക്കുന്നില്ല. മുൻപ് പലചരക്ക് കടയായിരുന്നു ഇത്. നിലവിൽ കെട്ടിടം പുതുക്കി പണിയാനിരിക്കെയാണ് നിലംപതിച്ചത്. ദിനംപ്രതി നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന റോഡാണിത്. തിരക്കൊഴിഞ്ഞ രാത്രിയിൽ കെട്ടിടം നിലംപതിച്ചതിനാൽ വൻ അപകടമാണ് ഒഴിവായതെന്ന് റേഷൻ കട ഉടമ പവിത്രൻ ആലച്ചേരി പറഞ്ഞു.
ഇന്നലെ രാത്രിയുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും കോളയാട് ആലച്ചേരി റോഡോട് ചേർന്നുള്ള ചന്തുട്ടിയേട്ടന്റെ ഇരുനില കെട്ടിടം നിലംപതിക്കുകയുണ്ടായി. രാത്രി ആയതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. റോഡിലേക്കാണ് കെട്ടിടാവശിഷ്ടങ്ങളെല്ലാം പതിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഈ റോഡ് വഴി നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന റോഡാണ്. അപ്പോൾ വലിയൊരു അപകടം അസമയത്തായതുകൊണ്ട് ഒഴിവായി കിട്ടി എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇപ്പൊ ഇത് നടക്കുമ്പോൾ നിങ്ങളെല്ലാം കട പൂട്ടി?
കട പൂട്ടി പോയി വീട്ടിലോട്ട് പോയി. രാത്രിയാണല്ലോ, ഞങ്ങളെല്ലാം എട്ട് മണിയോട് കൂടി കട പൂട്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
ആ.
അതിന് ശേഷമാണ് ഈ കാറ്റും മഴയും ഉണ്ടായത്.
രാവിലെ രാവിലെ വന്നപ്പോഴാണ് ഇത് കാണ.
ഇത് കാണുന്നത് രാവിലെ വന്നപ്പോഴാണ്. പിന്നെ ഫേസ്ബുക്കിലും വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു, അപ്പോഴാണ് ഇത് കാണുന്നത്.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.